15 വർഷത്തെ നീണ്ട ദാമ്പത്യ ജീവിതം അവസാനിപ്പിച്ചുകൊണ്ട് മഞ്ജു വാര്യറും ദിലീപും വേർപിരിയാൻ തീരുമാനിച്ച സമയത്ത് ആരാധകർ ഏറ്റവും അധികം ചിന്തിച്ചതും തിരക്കിയതും മകൾ മീനാക്ഷിയെക്കുറിച്ചായിരുന്നു. മകൾക്ക് പ്രായപൂർത്തിയായിരുന്നില്ല അന്ന്. അതുകൊണ്ട് തന്നെ അമ്മയ്ക്കൊപ്പമായിരിക്കും മകൾ മീനാക്ഷി പോവുക എന്നായിരുന്നു ആരാധകരിൽ പലരും വിശ്വസിച്ചത്. എന്നാൽ മകൾ മീനാക്ഷിക്ക് അമ്മയേക്കാൾ ഏറെ ഇഷ്ടം അച്ഛനോടായിരുന്നു. അച്ഛന്റെ കൂടെ നിൽക്കാനായിരുന്നു മീനാക്ഷി പ്രായപൂർത്തിയാകും മുൻപ് തന്നെ തീരുമാനിച്ചത്. പ്രായപൂർത്തിയായതിനു ശേഷവും അച്ഛനൊപ്പം നിൽക്കാൻ തന്നെയായിരുന്നു മീനാക്ഷി ദിലീപിന് താല്പര്യവും. ദിലീപിന്റെ ജീവിതത്തിൽ നിന്നും വെറും കൈയോടെ ഇറങ്ങി വന്ന മഞ്ജുവിന് തന്റെ ഭാവി ഇനി എന്താകുമെന്നോർത്ത് അന്ന് യാതൊരു നിശ്ചയവും ഉണ്ടായിരുന്നില്ല. കഷ്ടപ്പാടാണെങ്കിൽ മകളെയും ആ പ്രശ്നത്തിലേക്ക് വലിച്ചിഴക്കണ്ടല്ലോ എന്നോർത്തതുകൊണ്ട് മാത്രമാണ് ആ അമ്മ അച്ഛന് പൂർണ്ണ സമ്മതത്തോടെ മകളെ ഏൽപ്പിച്ചു നൽകിയത്. മകൾക്കും അച്ഛനോടായിരുന്നു കൂടുതലും ഇഷ്ടം. ഏതൊരു പെൺകുട്ടിക്കും അവളുടെ അച്ഛനോടായിരിക്കും കുറച്ചും കൂടെ ഇഷ്ടം കൂടുതൽ. അങ്ങനെ തന്നെയായിരുന്നു മീനാക്ഷിക്കും സംഭവിച്ചത്. എങ്കിലും അമ്മയെ കാണാൻ വേണ്ടിയിട്ട് എന്നെങ്കിലും ഒരു ആഗ്രഹം തോന്നുകയാണെങ്കിൽ ആ ഒരു അവസരം manju warriar ഒരിക്കലും നിഷേധിച്ചിട്ടില്ലായിരുന്നു. ഇപ്പോഴും മഞ്ജു വിവാഹമോചിതയായിട്ട് 9 വർഷത്തോളമായി എന്നുണ്ടെങ്കിലും ഇതുവരെയായിട്ടും ഒരു വിവാഹത്തെക്കുറിച്ച് മഞ്ജു ചിന്തിക്കുക പോലും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇന്നും സിംഗിൾ മദറായിട്ട് തുടരുന്ന മഞ്ജു വാര്യറെ ഒരിക്കലെങ്കിലും മകൾ മീനാക്ഷി ഒന്ന് കണ്ടിരുന്നെങ്കിൽ എന്ന് ആരാധകരിൽ പലരും ചിന്തിക്കാറുണ്ട്. പലപ്പോഴായിട്ടും മീനാക്ഷി സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്ന സമയത്ത് അമ്മക്കരികിലേക്ക് ഒന്ന് പോയിക്കൂടെ എന്ന ചോദ്യമാണ് ആരാധകർക്ക് എല്ലാവർക്കും മീനാക്ഷിയോട് ചോദിക്കാനുള്ളത്. എങ്കിലും ഈ അടുത്ത കാലത്താണ് അമ്മയും മകളും സോഷ്യൽ മീഡിയ പേജുകളിൽ പോലും പരസ്പരം ഫോളോ ചെയ്യാൻ തുടങ്ങിയത്. പിന്നീട് അങ്ങോട്ട് തന്റെ മകളായ മീനാക്ഷി ദിലീപ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുള്ള എല്ലാ ചിത്രങ്ങൾക്കും താഴെ അമ്മയുടെ ഒരു ലൈക്ക് ഉണ്ടാകാറുണ്ടായിരുന്നു. തന്റെ മകളുടെ ജീവിതത്തിൽ ഒരു ശ്രദ്ധ അമ്മ നൽകുന്നുണ്ട് എന്നുള്ളതിന്റെ തെളിവുകൾ തന്നെയായിരുന്നു അത് എന്ന് ആരാധകരും പലപ്പോഴായിട്ടും പറയാറുമുണ്ട്. ഇപ്പോഴിതാ വർഷങ്ങൾക്ക് മുൻപുള്ള മഞ്ജു വാര്യറുടെയും മകൾ മീനാക്ഷിയുടെയും ഒരു വീഡിയോവാണ് സോഷ്യൽ മീഡിയയിലൂടെ വീണ്ടും വൈറലാകുന്നത്. ശോഭനയെ മീറ്റ് ചെയ്യുന്ന വേദിയിൽ നവ്യ നായരും മഞ്ജു വാര്യറും മഞ്ജുവിനൊപ്പം കുട്ടി മീനാക്ഷിയുമുണ്ട്. തിരക്കിനിടയിൽ ഓടിപ്പോകാതെ മഞ്ജു മീനാക്ഷിയെ തോളിലൂടെ കൈയിട്ട് ചേർത്ത് പിടിച്ചിരിക്കുന്നത് കാണാം. ഈ വീഡിയോ ആണ് ഇപ്പോഴും സോഷ്യൽ മീഡിയയിലൂടെ വർഷങ്ങൾക്കിപ്പുറവും സഞ്ചരിച്ചുകൊണ്ട് വൈറലാകുന്നത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരപുത്രിയാണ് മഞ്ജു വാര്യറുടെ മകളായ മീനാക്ഷി ദിലീപ്. നിങ്ങൾക്ക് മീനാക്ഷി ദിലീപിനെ ഇഷ്ടമാണോ?